ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു പുതിയ ഡിഷാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, തയ്യാറാക്കാനും വളരെ എളുപ്പമാണ് ഈ ഡിഷ്. ഇത് കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. ഇത് രണ്ട് ചേരുവ കൊണ്ടാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. പാലും മുട്ടയും കൊണ്ട് നല്ല സ്പോഞ്ച് പോലത്തെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളതാണ് ഈ ഡിഷ്. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനായിട്ട് രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് രണ്ട് മുട്ടയുടെയും മഞ്ഞ മാത്രം ഒരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. മഞ്ഞ മാത്രം മതിയായി മതിയാവും. വെള്ള എടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് മഞ്ഞയും ഒരു പാനിലേക്ക് മാറ്റി വെച്ചു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അഞ്ഞൂറ് എം എൽ പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നാല് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. വെള്ള പഞ്ചസാരയാണ് ഇടാനുള്ളത്. ഒരു കാൽ സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓൺ ചെയ്ത് കൊടുക്കാം. മീഡിയം തീയിൽ വച്ചാൽ മതിയാകും. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് തയ്യാറാക്കി എടുക്കാനുള്ള പരുവം. ഇത് ചൂടോട് കൂടി തന്നെ ബട്ടർ തടവിയ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. ഇതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് മൂന്ന് മണിക്കൂർ സമയം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുറച്ച് തണുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ച മുട്ടയുടെ വെള്ളയിലേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു വറ്റൽ മുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി തണ്ട് അരിഞ്ഞത് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുട്ടയുടെ വെള്ള ഒഴിച്ചു കൊടുക്കാം, മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മുട്ടയുടെ മുകളിലേക്ക് ഇടാനായിട്ട് കുറച്ച് ക്യാരറ്റും കുറച്ച് ബ്രോക്കോളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മുട്ടയുടെ മുകളിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബ്രോക്കോളിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മടക്കിയെടുക്കാം. മടക്കി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്നുകൂടി മുരിയിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിലുള്ള ക്യാരറ്റും ബ്രോക്കോളിയൊക്കെ വെന്ത് കിട്ടും. കുറച്ച് സമയം ഇങ്ങനെ വെച്ച് വേവിക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആ സൈഡും കൂടി ഒന്ന് മുരിയിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. തയ്യാറാക്കിയ ഡിഷ് തണുത്തു. നമുക്കത് ഇളക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് തട്ടി വെക്കാം.
നന്നായിട്ട് ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കത്തി കൊണ്ട് കട്ട് ചെയ്യാം. പത്ത് പീസായിട്ട് ഞാനിത് മുറിച്ച് വെച്ചു. ഇനി നമുക്കിത് ഓരോന്നും എടുത്ത് ഒന്ന് ബട്ടറിൽ വേവിച്ചെടുക്കണം. ഒരു പാനിൽ കുറച്ച് ബട്ടർ ഒഴിച്ച് ഒന്ന് എല്ലായിടത്തും ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് മുട്ടയുടെ മഞ്ഞ തേച്ച് കൊടുക്കാം. എല്ലാത്തിൻ്റെയും പുറത്ത് മഞ്ഞ തേച്ച് കൊടുക്കാം. മുട്ട എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തു. ഇനി ഇത് ഓരോ പീസും എടുത്ത് പാനിലേക്ക് വച്ചു കൊടുക്കാം. എല്ലാ പീസും പാനിലേക്ക് വെച്ച് കൊടുത്തു. ഇനി ഒരു സൈഡ് മുരിഞ്ഞു വരണം. ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഒരു സൈഡ് മുരിഞ്ഞു കിട്ടും. ഓരോന്നും മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാ പീസും മറിച്ചിട്ട് കൊടുത്തു. മറു സൈഡും കൂടി മുരിഞ്ഞു കിട്ടട്ടെ. രണ്ട് സൈഡും രണ്ടായിട്ട് നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ വെള്ള കളയാതെ ഞാൻ ഇതുപോലെ തയ്യാറാക്കിയെടുത്തു. ഇതും കുട്ടികൾക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഓരോന്നായിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തയ്യാറാക്കാനും വളരെ എളുപ്പമാണ്. കുട്ടികളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.